കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. ഈ പേരു കേൾക്കാത്തവരും ക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്തവരും malayalam നാട്ടിൽ കാണില്ല. അത്രയധികം പ്രശസ്തമാണ് കേരളത്തിലെ ആദ്യ കാളീക്ഷേത്രമായ കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കേരളത്തിലെ ആദ്യ കാളീക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. രഹസ്യ അറയിൽ കറുത്ത തുണി കൊണ്ട് മൂടി പ്രതിബിംബം മാത്രം ദർശിക്കാൻ സാധിക്കുന്ന കൊടുങ്ങല്ലൂർ ക്ഷേത്രം ഒരിക്കൽ ജൈനന്മാരുടെയും ബുദ്ധവിശ്വാസികളുടെയും കേന്ദ്രമായിരുന്നു അത്രേ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിശ്വാസികൾ കൊടുങ്ങല്ലൂരമ്മയെ കാണാനെത്തുന്നു. ആധികളും വ്യാധികളും തീർത്തു കൊടുക്കുന്ന കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ അപൂർവ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. കേരളത്തിലെ ആദ്യ കാളീക്ഷേത്രമെന്ന വിശേഷണമുള്ള കൊടുങ്ങല്ലൂർ ശ്രീ കൂറുമ്പ ഭഗവതി ക്ഷേത്രം കേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളുടെ മാതൃസ്ഥാനമായാണ് കരുതപ്പെടുന്നത്. ഇവിടെ നിന്നും ആവാഹിച്ചാണ് ക്ഷേത്രത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാലാണ് ഈ ക്ഷേത്രത്തെ മാതൃക്ഷേത്രമായി കണക്കാക്കുന്നത്. കൊടുങ്ങല്ലൂരമ്മ എന്നും ശ്രീകുറുമ്പ എന്നും ഈ ദേവി അറിയപ്പെടുന്നു. കൊടുങ്ങല്ലൂരിൽ ഇന്നു നമ്മൾ കാണുന്ന ക്ഷേത്രത്തിൻ്റെ ആദ്യ രൂപം നിർമ്മിച്ചത് ചേരൻ ചെങ്കൂട്ടവനാണെന്നാണ് വിശ്വാസം. ചിലപ്പതികാരത്തിലെ കണ്ണകി അന്നും ഇന്നും കുട്ടികൾക്കും മുതിർന്നവർക്കും വീരസ്ത്രീ തന്നെയാണ്. ചിലപ്പതികാരത്തിൽ പറയുന്നത് പോലെ ഒറ്റമുലയുള്ള കണ്ണകിയെയാണ് ചെങ്കുട്ടവൻ പ്രതിഷ്ഠിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രം സ്ഥാപിച്ചവരുടെ ഹൈന്ദവ വിശ്വാസത്തിന് ഉടവ് സംഭവിച്ചപ്പോൾ ഈ ക്ഷേത്രം ബുദ്ധക്ഷേത്രമായെന്നും അതല്ല ജൈനക്ഷേത്രമാവുകയാണുണ്ടായതെന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിൽ പിന്നീട് കണ്ടെത്തിയ അടയാളങ്ങൾ തെളിവാക്കിയാണ് ചരിത്രകാരന്മാർ ഇത്തരമൊരു നിഗമനത്തിൽ എത്തിയത്. കഥകൾ പലതുണ്ട് ഇവിടം ഭഗവതി ക്ഷേത്രമായതിനെക്കുറിച്ച്. ശൈവമതത്തിൻ്റെ പ്രചാരത്തോടു കൂടിയാണ് ഇവിടം പൂർണ്ണമായും ഭഗവതി ക്ഷേത്രമായതത്രേ. ചിലപ്പതികാരത്തിൽ പറയുന്നത് പോലെ ഭർത്താവിനെ വധിച്ചതിൽ കലിപൂണ്ട കണ്ണകി ഇവിടെ എത്തുകയും പിന്നീട് ഇവിടുത്തെ നടയിൽ വെച്ച് പരാശക്തിയിൽ ലയിച്ചു എന്നാണ് വിശ്വാസം. രൗദ്രഭാവത്തിലാണ് ഇവിടെ കാളിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ രഹസ്യങ്ങളും ശക്തിയും എല്ലാം ഇവിടുത്തെ രഹസ്യ അറയ്ക്കകത്താണെന്നാണ് വിശ്വാസം. പരശുരാമൻ സൃഷ്ടിച്ച മഹാമേരു ചക്രവും ശ്രീ ശങ്കരാചാര്യർ പ്രതിഷ്ഠിച്ച ശ്രീചക്രവും ഒപ്പം കറുത്ത തുണി കൊണ്ട് മൂടപ്പെട്ട അത്യുഗ്രമൂർത്തിയായ രുധിര മഹാകാളിയുടെ പ്രതിഷ്ഠയും ഒക്കെ ഈ രഹസ്യ സങ്കേതത്തിലുണ്ടെന്നാണ് കരുതിപ്പോരുന്നത്. കണ്ണകിയുടെ ശരീരാവശിഷ്ടങ്ങളും ഇതിനകത്തുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു.
കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മാതൃക്ഷേത്രമായി അറിയപ്പെടുന്ന ഇവിടുത്തെ പ്രതിഷ്ഠ ദാരികാവധത്തിനു ശേഷം രൗദ്രഭാവത്തിൽ നിൽക്കുന്ന ഭദ്രകാളിയാണ്. 6 അടി ഉയരത്തിൽ 8 കൈകളോട് കൂടിയ രൂപമാണ് ഇവിടുത്തേത്. പകർച്ചവ്യാധികളിൽ നിന്നും രക്ഷപ്പെടാൻ വസൂരിമാലയ്ക്ക് സമർപ്പിക്കുന്നതാണ് മഞ്ഞൾപ്പൊടി വഴിപാട്. അതിവിടുത്തെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് കൊടുങ്ങല്ലൂർ ഭരണി. ഭക്തിയുടെ രൗദ്രഭാവം എന്നറിയപ്പെടുന്ന ആഘോഷമാണ് ഈ കൊടുങ്ങല്ലൂർ ഭരണി. കുംഭമാസത്തിലെ ഭരണിനാൾ തുടങ്ങി മീനമാസത്തിലെ ഭരണിനാൾ വരെയാണ് കൊടുങ്ങല്ലൂർ ഭരണി നീണ്ടു നിൽക്കുന്നത്. കൊടുങ്ങല്ലൂർ ഭരണി സമയത്ത് ക്ഷേത്രം അശുദ്ധമാക്കുന്ന ചടങ്ങാണ് പ്രസിദ്ധമായ കാവുതീണ്ടൽ. മരക്കമ്പുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ഓടുമേഞ്ഞ മേൽക്കൂരയിൽ അടിച്ചുകൊണ്ട് 3 പ്രാവശ്യം വലം വെക്കുന്ന ചടങ്ങാണ് കാവുതീണ്ടൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമുക്കൊക്കെ വളരെ സുപരിചിതമായ അത്രയും പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കാഴ്ചകളും കൂടുതൽ വിവരങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഇതുപോലെ മറ്റൊരു ക്ഷേത്രവിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.